ശ്രീകാര്യത്താണ് ഇത്തരമൊരു ദുരന്തം നടന്നിരിക്കുന്നത്. ഡ്രെയിനേജിന്റെ കുഴിയെടുക്കാനായി ജോലി ചെയ്തുകൊണ്ടിരുന്ന രണ്ട് തൊഴിലാളികൾക്കാണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. ഒരു മലയാളിയും ഒരു ബീഹാറി സ്വദേശിയുമാണ് മണ്ണിനടിയിൽ അകപ്പെട്ടത്. 10 അടിയിൽ താഴെ ആഴമുള്ള കുഴിയാണ് ഇതിനായി വേണ്ടിയിരുന്നത്. ഇത് ജോലി ചെയ്യുന്ന സമയത്ത് രാവിലെ 10 മണിക്ക് ശേഷമാണ് അപകടം സംഭവിച്ചത്. ഒരു മണിക്കൂറോളം പണിപ്പെട്ട് മലയാളിയെ പുറത്തെടുത്തിരുന്നു. മലയാളിയായ തൊഴിലാളിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും അതിനുശേഷം ഒരാൾ ബീഹാറി സ്വദേശിയായ തൊഴിലാളിയെ ഇതുവരെയും പുറത്തെടുക്കുവാൻ സാധിച്ചിട്ടില്ല. അതിനുള്ള രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. പോലീസും ഫയർ ആൻഡ് റെസ്ക്യൂവും ഉള്ള പരിശ്രമം നടത്തുകയാണ്. ഏകദേശം 2 മണിക്കൂറോളമായി ഇതിനായുള്ള ശ്രമം നടക്കുകയാണ്. thiruvananthapuram ശ്രീകാര്യത്താണ് സംഭവം നടന്നിരിക്കുന്നത്.
ഇത് 10 മണിക്കായിരുന്നു സംഭവം.
എന്തിനുള്ള കുഴിയത്?
ഇത് ഡ്രെയിനേജിനുള്ള കുഴിയാണ് ഇത് എടുത്തോണ്ടിരിക്കുന്നത് ഗവൺമെന്റ് പദ്ധതി.
രണ്ടുപേരെ
എന്തോ രണ്ട് പേര്, ഒരു മലയാളി പിന്നെ ഒരു ബീഹാറിയായിരുന്നു. മലയാളി രക്ഷപ്പെട്ടു. ഇപ്പോൾ ബീഹാറിയാണ് ഇങ്ങറ്റത്തുള്ള കുഴിയിൽ പെട്ടു.
മലയാളി അപ്പം തന്നെ രക്ഷപ്പെടുത്താൻ പറ്റിയോ?
മലയാളി അപ്പം തന്നെ അല്ല, ഒരു മുക്കാൽ മണിക്കൂറുള്ള ആളെ കിടന്നത്. അതിനിടയ്ക്ക് ഫയർഫോഴ്സും പോലീസും എല്ലാം കൂടെ ആളെ രക്ഷപ്പെട്ടു. ആളെ അടുത്തായിരുന്നു, മറ്റേ ആള് കുറേ കൂടെ ഉള്ളിലോട്ടായി.
ഇത് എങ്ങനെ മണ്ണ് ഇടിയാൻ മണ്ണിടിയുന്ന സ്ഥലമാണോ?
എന്തോ ഇത് വയലാണ്, വയലിൽ നിന്നാണ് മൊത്തം കെട്ടുന്നത്. മണ്ണിടിയാന്ന് പറഞ്ഞാൽ അടിയിലോട്ട് പോകുമ്പോൾ വെള്ളം മഴയൊക്കെ പെയ്ത മൊത്തം നനവുണ്ടായി.
ഇത് എത്ര ആഴം വേണം ഈ?
10-12 അടി ആഴമുണ്ട്.
ആണല്ലേ, 12 അടിയോളം ആഴം വേണം അല്ലേ?
12 അടിയോളമാണ്.
ഇതിങ്ങനെ മണ്ണ് ഇടിയുന്ന സ്ഥലമാണോ?
ഇത് പഴയ വയലാണ്. വയലിനപ്പോഴും അതിന്റെ ഒരു ക്ലേയും മണലിന്റെയൊക്കെ ഒരു അംശമുള്ള മണ്ണാണ്. ഇങ്ങനെ കുഴിക്കുമ്പോൾ സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ അത് തനിയെ ഇടിഞ്ഞു വരും.
ഈ എത്ര തൊഴിലാളികൾ ഉണ്ടായിരുന്നു
ഇവിടെ 8-9 തൊഴിലാളികളുണ്ട്. അതിൽ രണ്ടുപേരാണ് ഇതിൻ്റെ അകത്ത് നിൽക്കുകയായിരുന്നത്. അവരാണ്
സൈഡിൽ നിന്ന് ഇടിഞ്ഞ് താന്നു പോയത്?
ഇടിഞ്ഞ് മണ്ടേ കൂടെ വീഴായിരുന്നു, സൈഡിൽ നിന്നുള്ള മണ്ണേ.
ഈ നാട്ടുകാർ തന്നെയാണോ ഈ മലയാളിയെ പുറത്തെടുത്തത്?
ഇവിടെ ക്ഷേത്രത്തിൽ ഇന്ന് സപ്താഹം തുടങ്ങി. ഇവിടെ ആൾക്കാരുണ്ടായിരുന്നു.
അപ്പൊ അതുകൊണ്ട് ക്ഷേത്രക്കാർ ആൾക്കാരുണ്ടായിരുന്നു.
ക്ഷേത്ര കമ്മിറ്റി മെമ്പേഴ്സ് നമ്മളെല്ലാവരും ക്ഷേത്ര കമ്മിറ്റി അവിടെ നിന്നിട്ടാണ് അറിഞ്ഞത്. ഉടൻ തന്നെ പോലീസിനെ ഫയർഫോഴ്സിനെ അയച്ചുകൊണ്ട് നാട്ടുകാരെല്ലാം കൂടെ സഹായിച്ചു.
അപ്പൊ ഈ ബീഹാറിയിലകപ്പെട്ടിട്ട് ഒരു എത്ര മണിക്കൂറാവും?
2.5-3 മണിക്കൂറാവും.
3-3.5 മണിക്കൂർ.
എത്ര മണിക്ക്?
10 മണി ആയില്ല, അതിന് മുമ്പ്.
10 മണി.
നാട്ടുകാർ എത്തിയാണ് ഈ മലയാളിയെ രക്ഷപ്പെടുത്തിയത്. ഇപ്പോൾ 3 മണിക്കൂർ, ഏകദേശം 3.5 മണിക്കൂറോളം പിന്നിട്ടിരിക്കുകയാണ്. രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരാളുടെ ജീവൻ രക്ഷിക്കുന്നതിനായുള്ള പരിശ്രമത്തിലാണ് പോലീസും അതുപോലെ തന്നെ ഫയർ ആൻഡ് റെസ്ക്യൂ ടീമും ഒക്കെ എത്തിയിട്ടുണ്ട്. ആളെ കണ്ടോ? കണ്ടോ? ഇപ്പോൾ ഒരുപാട് മണ്ണ് നീക്കിയ ശേഷം ആളെ കണ്ടിട്ടുണ്ട്. രക്ഷിക്കാനുള്ള ശ്രമത്തിലാണ്.
ഈ മണ്ണിനടിയിലകപ്പെട്ട ബീഹാർ സ്വദേശി ഇപ്പോൾ കണ്ടു കിട്ടിയിട്ടുണ്ട്. പുറത്തെടുക്കാനുള്ള പരിശ്രമത്തിലാണ് പോലീസും. വയൽ പ്രദേശമായതിനാൽ മണ്ണിടിയാനുള്ള സാധ്യത ഉണ്ടെന്നാണ്. ഇപ്പോൾ ഒരാളെ എടുത്തിട്ടുണ്ട്. ആളെ പുറത്തെടുത്തിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ മണിക്കൂറുകൾ പിന്നിട്ട പരിശ്രമത്തിന് ശേഷമാണ് ആളെ ജീവനോടെ എടുക്കാൻ പറ്റിയെന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 3-3.5 മണിക്കൂറത്തെ കഠിന പരിശ്രമത്തിലാണ് പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും ചേർന്നാണ് ഈ ഒരു രക്ഷാപ്രവർത്തന ശ്രമം നടത്തിയത്. മണ്ണിനടിയിൽ പെട്ട ബീഹാർ സ്വദേശിയാണ് ഇപ്പോൾ എന്തായാലും ജീവനോടെ ആളെ പുറത്തെടുത്തിരിക്കുകയാണ്. ജീവന് ആപത്തൊന്നും സംഭവിച്ചില്ല എന്നുള്ളതാണ് ഒരു വലിയ ഭാഗ്യമെന്ന് പറയാനുള്ളത്. 10 മണിയോടുകൂടിയാണ് ഈ ഒരു അപകട ശ്രീകാര്യത്ത് സംഭവിച്ചത്.
മാറിക്കൂടെ
ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ബീഹാർ സ്വദേശിയായ അദ്ദേഹത്തിന്
പേരെന്താ?
ബീഹാർ സ്വദേശിയെ പുറത്തെടുത്ത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ്.
മാറിക്കൂടെ മാറിക്കൂടെ മാറിക്കൂടെ.
വലിയൊരു ഇവിടെയുള്ള തൊഴിലാളികളൊക്കെ
चल चल निकल। राजेश हमें सब आप एकदम बोले थोड़ा पैसा लगता है पानी ने थोड़ा ये
പുറത്തെടുത്ത തൊഴിലാളിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. വലിയൊരു ദുരന്തമാണ് സംഭവിച്ചത്. എന്തായാലും ഈ രണ്ട് തൊഴിലാളികളുടെയും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് വലിയൊരു ഭാഗ്യമെന്ന് പറയുന്നത്. രക്ഷാപ്രവർത്തനം.
അപ്പോൾ ഇതുപോലെ ആൾ കുടുങ്ങി പറഞ്ഞിട്ട് അപ്പോൾ അവർക്ക് അസിസ്റ്റ് കോൾ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ ഓക്കെ. അപ്പോൾ അത് കാരണം നമ്മൾ ചെങ്കൽച്ചൂള സ്റ്റേഷനിൽ കൂടെ അറിയിച്ചതനുസരിച്ചിട്ട് നമ്മൾ അവിടുന്ന് ക്രൂ വരികയായിരുന്നു. അപ്പോൾ ഇതുപോലത്തെ ഒത്തിരി കോളുകൾ നമ്മൾ അറ്റൻഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ പനവിള ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പനവിള ഉൾപ്പെടെ നമ്മൾ അറ്റൻഡ് ചെയ്തിട്ടുള്ള കേസാണ്. നമുക്ക് ഇതുപോലത്തെ അഡ്വാൻസ് ആയിട്ടുള്ള ടെക്നോളജീസ് ധാരാളം ഉണ്ടെങ്കിലും ഇങ്ങനെയുള്ള സിറ്റുവേഷൻ നമുക്ക് അതൊന്നും ഉപയോഗിക്കാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ കൂടുതൽ ഇടിക്കും തോറും മണ്ണ് ഊറ്റുകൂടെ ഉള്ളത് കാരണം ഇടിഞ്ഞ താഴേക്ക് ആൾ കൂടുതൽ ഞെരുങ്ങി പോകുന്ന ഒരു അവസ്ഥയായിരുന്നു. ആളുടെ ഫുൾ തല വരെ മണ്ണ് മൂടിയിരിക്കുന്ന അവസ്ഥ വളരെ റിസ്ക് ആയിരുന്നു. നമ്മുടെ നമ്മുടെ എക്സ്പീരിയൻസും ഒത്തിരി ഇതുപോലത്തെ കേസ് നമ്മൾ ഒരുപാട് അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വിജയം, ആ ഒരു എക്സ്പീരിയൻസ് is master എന്ന് പറയുന്ന പോലെ നമ്മുടെ എക്സ്പീരിയൻസ് ആണ് ഇവിടെ നമുക്ക് വിജയിക്കുന്നത്.
നമ്മളൊരു 4-4.5 മണിക്കൂർ എടുത്തു.
ഓക്കെ ഓക്കെ ഓക്കെ, തടസ്സം എടുത്തു കഴിഞ്ഞു.
തടസ്സമില്ല. ആദ്യത്തെ ആളിനെ അരമണിക്കൂർ കൊണ്ട് തന്നെ എടുത്തു.
നമുക്ക് വളരെ ഫാസ്റ്റ്
ആദ്യത്തെ ആളിനെ അരമണിക്കൂർ ആള് പെട്ടെന്ന് 5 മിനിറ്റ് കൊണ്ട് എടുത്തു.
ഓക്കെ
അപ്പൊ അയാളുടെ അരയ്ക്ക് താഴ്പോട്ടേ ഉള്ളൂ. അപ്പൊ രണ്ടാമത്തെ ആളുടെ കഴുത്ത് മാത്രമേ നമുക്ക് കാണുന്നുള്ളൂ. അപ്പൊ അദ്ദേഹം ഇടയ്ക്ക് മയങ്ങി പോകുന്നുണ്ട്. അപ്പൊ നമ്മളവരെ തട്ടി വിളിച്ചും ഡോക്ടറിന്റെ സേവനം കൊടുത്തോണ്ട് ഞങ്ങൾ അവരെ അഡ്മിറ്റ് ചെയ്തു.
ഓക്കെ ഓക്കെ പേര്
മണ്ണിടിച്ചത് ഞങ്ങൾക്ക് വലിയതാണ്. പിന്നെ കൈക്കാണ് നമ്മുടെ കൈയൊക്കെ വെച്ചിട്ട് മണ്ണ് മാറ്റി ഓരോ രീതിയിൽ നമ്മൾ ഈ കരയിൽ നിന്ന് പറയുന്ന പോലെയല്ല, ഓരോ രീതിയിൽ അത്രയും റിസ്കി ആയിട്ട് ജീവൻ രക്ഷിക്കുക എന്നുള്ള വലിയതാണ്.
അതായത് നമ്മൾ ഫാസ്റ്റ് ആയിട്ട് മൂവ് ചെയ്യുക, ഫാസ്റ്റ് ആയിട്ട് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഫാസ്റ്റ് ആയിട്ട് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത്രയും ഊറ്റുള്ളതാണ്. മണ്ണ് അത്രയും ആ സൈഡ് ഭയങ്കര ഡേഞ്ചർ സിറ്റുവേഷൻ ഇരിക്കുകയാണ്. അപ്പോൾ വീണ്ടും പഴഞ്ഞു വീഴാനും വയലായതുകൊണ്ട് മണ്ണ് കൂടുതൽ ഇടിഞ്ഞ് വീഴാനും ആൾ കൂടുതൽ ഇതിനത്രയ്ക്കും പറ്റാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ സാർ പ്രദോഷ് സാറ് നമ്മൾ ഉൾപ്പെടെയാണ് അവിടെ നിന്നത്. ആൾ ടയർഡാണ്. അപ്പോൾ ഞാനും പ്രദോഷ് സാറിനെ ഏറ്റവും അടിയിലിരുന്നു. പിന്നെ അതുപോലെ നമ്മൾ നാലഞ്ച് പേര് നമ്മൾ ആ ഒരു എക്സ്പീരിയൻസ് നമ്മളെ സ്ലോ ആൻഡ് സ്റ്റഡിയിൽ മാത്രമേ സാധ്യമാവുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് വളരെ നമ്മുടെ എക്യുപ്മെൻറ്റ്സ് എല്ലാം, നമ്മുടെ മോഡേൺ എക്യുപ്മെൻറ്റ്സ് എല്ലാം മാറ്റി വെച്ചിട്ട് നമുക്ക് മാനുവലി തന്നെ വർക്ക് ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നിട്ടുണ്ട്. എന്തായാലും വളരെ സന്തോഷം. നമുക്ക് ആളുടെ ജീവൻ നഷ്ടപ്പെടാത്ത രീതിയിൽ, അയാളെ ജീവൻ നഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഒരു പരിക്കുമില്ലാണ്ട്, അപ്പോൾ അയാൾ ഒരു കുഴപ്പമില്ല, അയാൾ ഒരു കുഴപ്പമില്ല, കാലിലും പരിക്കില്ല, അദ്ദേഹത്തിന് വേറെ ഒരു മണ്ണിനടിപ്പെട്ടതോടുകൂടി അയാൾക്ക് വേറെ കുഴപ്പങ്ങളൊന്നുമില്ല, ആന്തരികമായിട്ട് യാതൊരു കുഴപ്പമില്ല.
രണ്ടുപേരുടെയും ജീവനും വേറെ ഒരു പരിക്കും ഇപ്പൊ നമുക്ക് കാണാം. അയാൾ നടന്നിട്ടുണ്ട്, എടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഞങ്ങൾക്ക് സന്തോഷം.
നമ്മൾ പ്രഥമ ദൃഷ്ടിയാണ് നമുക്ക് മനസ്സിലായത്. എന്തായാലും വളരെ സന്തോഷം. നമ്മൾ അടുത്തൊരു ചെയ്ത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ചെയ്തൊരു വർക്കും കൂടെ സക്സസ് ആയിട്ട് ചെയ്തതിൽ അതിയായ സന്തോഷം. Thanks.
ഞാൻ വാർഡ് കൗൺസിലറാണ്. ഞാൻ ഇവർക്ക് നന്ദി പറയണം, സാഷ്ടാംഗം പ്രണമിക്കുകയാണ്. ഇത്രയും വലിയൊരു കാര്യം.
ഞങ്ങളുടെ ജോലിയാ, ഞങ്ങളുടെ ജോലിയാ.
സേവനമാണെന്നറിയാമെങ്കിലും ഒരു ജീവൻ ഇത്രയും പാടുപെട്ട് കഷ്ടപ്പെട്ട് നിലനിർത്തിയതിൽ വളരെ
ആദ്യത്തെ ആൾ നമ്മൾ 5 മിനിറ്റിനകത്ത് തന്നെ ഫസ്റ്റ് 5 മിനിറ്റിൽ ആദ്യത്തെ ആൾ നമ്മൾ പുറത്തേക്ക് എടുത്തു.
പെട്ടെന്ന്
രണ്ടാമത്തെ ഒരുപാട് മണ്ണ് അടിയിലായിരുന്നു.
രണ്ടാമത്തെ ഒരുപാട് സമയം മണ്ണൊക്കെ മാറ്റി കുറേ സമയം കഴുത്ത് വരെ ഉണ്ടായിരുന്നു.
രണ്ടാമത്തെ ആളുടെ കഴുത്ത് വരെയാണ് മണ്ണ്. അപ്പൊ അതൊക്കെ ശ്വാസം നമ്മൾ ഓക്സിജൻ കൊടുത്തോണ്ടിരിക്കുക, കണ്ടിന്യൂസ് ആയിട്ട് ഓക്സിജൻ കൊടുത്തോണ്ടിരിക്കുക.
ഓക്സിജൻ കൊടുത്തു. അയാളെ നമ്മൾ ഇങ്ങനെ ഒരു ടോക്സിക് ആവാതിരിക്കാൻ വേണ്ടി അയാളെ നമ്മളിങ്ങനെ ഒരു പ്രോത്സാഹനം കൊടുത്ത് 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 ആണ് നമ്മൾ ഇത്രയും സമയം അയാളെ നിലനിർത്തിയത്. ഒരു സമയത്ത് അയാൾ തീരെ അൺകോൺഷ്യസ് ആയ ഒരു അവസ്ഥ ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ നിന്നെല്ലാം വളരെ പെട്ടെന്ന് പെട്ടെന്ന് അയാളെ നമ്മൾ അതിനിടയ്ക്ക് നമ്മൾ ഡോക്ടർ വന്നു. ഡോക്ടർ നോക്കി, പൾസൊക്കെ നോക്കി, പൾസൊക്കെ ഓക്കെ ആയിരുന്നു. എന്തായാലും വളരെ നല്ലൊരു രക്ഷാപ്രവർത്തനം, ഒരു അപകടം ഉണ്ടാക്കാതെ നമ്മൾ ആ രക്ഷാപ്രവർത്തനം.
Sir sir sir.
Thank you.